കല്ലറയ്ക്കുള്ളിൽ നിന്ന് പുറത്തെടുത്തത് ആറാലുമൂട് കാവുവിളാകം സിദ്ധൻ ഭവനിൽ ഗോപന്റെ തന്നെയെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് നെയ്യാറ്റിൻകര കൗൺസിലർ പ്രസന്നകുമാർ. മുൻപ് ഗോപനെ കണ്ടിട്ടുണ്ട്, തിരിച്ചറിയാൻ കഴിഞ്ഞുവെന്ന് പ്രസന്നകുമാർ വ്യക്തമാക്കി. പോലീസുകാർ കല്ലറ പൊളിക്കുമ്പോൾ പ്രസന്നകുമാർ ഉൾപ്പെടെയുള്ള കൗൺസിലർമാരും സന്നിഹിതരായിരുന്നു. ഗോപൻ സ്വാമിയുടെ മുഖം തിരിച്ചറിയാൻ കഴിയുന്ന നിലയിലായിരുന്നു. ശരീരം മുഴുവൻ തുണികൊണ്ട് പൊതിഞ്ഞ നിലയിലായിരുന്നുവെന്നും നഗരസഭാ കൗൺസിലറായ പ്രസന്നകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. ചമ്രം പടിഞ്ഞ് ഇരിക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. തലയിൽ മുട്ടാത്ത നിലയിലായിരുന്നു സ്ലാബ് ഉണ്ടായിരുന്നത്. മൃതദേഹത്തിന്റെ വായ തുറന്നിരുന്നു. വസ്ത്രങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ശരീരത്തിന് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലെന്നും പ്രസന്നകുമാർ വ്യക്തമാക്കി. പോലീസുകാർ ആദ്യം കല്ലറയുടെ അളവൊക്കെ എടുത്തു. സമീപത്തെ മണ്ണു നീക്കി. RTOയുടെ സാന്നിധ്യത്തിൽ സ്ലാബ് നീക്കി. കല്ലറയ്ക്കുള്ളിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. അകത്ത് മുഴുവൻ ഭസ്മമായിരുന്നു. പൂജാദ്രവ്യങ്ങളും ഉണ്ടായിരുന്നു. മുഖം തിരിച്ചറിയാൻ കഴിയുന്ന നിലയിലായിരുന്നു. ശരീരം മുഴുവൻ തുണികൊണ്ട് പൊതിഞ്ഞിരുന്നു. കർപ്പൂരത്തിന്റെ മണമുണ്ടായിരുന്നു. മൃതദേഹത്തിന്റെ വായ തുറന്ന നിലയിലായിരുന്നു. വായ്ഭാഗത്ത് മാത്രം നിറമാറ്റമുണ്ടായിരുന്നതായും നഗരസഭാ കൗൺസിലർ പറഞ്ഞു. ഹൃദയഭാഗം വരെ കർപ്പൂരവും ഭസ്മവും അടക്കമുള്ള സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് മൂടിയിരിക്കുകയായിരുന്നു. മുഖത്തും ശിരസിലും വിഗ്രഹത്തിൽ ചാർത്തുന്നതുപോലെ കളഭം ചാർത്തി. പിന്നീട് പിതാവ് വാങ്ങിവച്ചിരുന്ന ശിലയെടുത്ത് സമാധി മണ്ഡപം മൂടിയെന്നാണ് മക്കൾ പോലീസിന് മൊഴി നൽകിയത്. കല്ലറ പൊളിച്ചപ്പോൾ മക്കൾ പറഞ്ഞത് ശരിവെക്കുന്ന തരത്തിലായിരുന്നു മൃതദേഹം ഇരുന്നത്. മരണത്തിൽ എന്തെങ്കിലും അസ്വാഭാവികതയുണ്ടോ എന്നറിയാനുള്ള ഫോറൻസിക് പരിശോധന നടക്കാനുണ്ട്. കല്ലറയ്ക്കുള്ളിൽ ഭസ്മവും കർപ്പൂരവും അടക്കമുള്ള സുഗന്ധദ്രവ്യങ്ങൾ മൃതദേഹത്തിന് ചുറ്റും കുത്തിനിറച്ച നിലയിലായിരുന്നു. ഇത് പൂർണ്ണമായി മാറ്റിയ ശേഷമാണ് മൃതദേഹം പുറത്തെടുത്തത്. കല്ലറയിലെ മൃതദേഹത്തിന് കാണാതായതായി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഗോപൻ സ്വാമിയുമായി സാദൃശ്യമുണ്ടെന്ന് പോലീസ് അനൌദ്യോഗികമായി വ്യക്തമാക്കിയിരുന്നു. ഇത് സ്ഥിരീകരിക്കാൻ DNA പരിശോധന ഉൾപ്പെടെ നടത്തും. മരണകാരണം കണ്ടെത്താനുണ്ട്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് 2 DYSPമാരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം പുലർച്ചെ തന്നെ സ്ഥലത്ത് എത്തിയിരുന്നു. ജില്ലാ ഭരണകൂടമാണ് കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നത്. കല്ലറയിലേക്കുള്ള വഴി രാവിലെ തന്നെ അടച്ചു. ഇവിടെ പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലായിരുന്നു. ടാർപോളിൻ ഉപയോഗിച്ച് കല്ലറ മറച്ചതിനു ശേഷമാണ് മേൽമൂടി തുറന്നത്. ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി. അതേസമയം നെയ്യാറ്റിൻകരയിലെ വിവാദ സമാധിയിടത്തുനിന്ന് കണ്ടെത്തിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കല്ലറ പൊളിച്ച് പുറത്തെടുത്ത മൃതദേഹം രാവിലെ 9:30യോടെയാണ് പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. വ്യാഴാഴ്ച രാവിലെ 7 മണിയോടെയാണ് വിവാദമായ ഗോപൻ സ്വാമിയുടെ സമാധിയിടം പൊളിച്ചു തുടങ്ങിയത്. സബ് കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലായിരുന്നു നടപടികൾ. സ്ലാബ് പൊളിച്ചു മാറ്റിയതിന് പിന്നാലെ കല്ലറയ്ക്കുള്ളിൽ ഇരിക്കുന്ന നിലയിൽ മൃതദേഹം കണ്ടെത്തി. കല്ലറയ്ക്കുള്ളിൽ മൃതദേഹത്തിന്റെ നെഞ്ചുവരെ ഭസ്മവും പൂജാദ്രവ്യവും കൊണ്ട് നിറച്ച നിലയിലായിരുന്നു. തുടർന്ന് മൃതദേഹം കല്ലറയ്ക്കുള്ളിൽ നിന്ന് പുറത്തെടുത്ത് ഇൻക്വസ്റ്റ് നടത്തി.